എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയിലെ ഏറ്റവും വൈബുള്ള കുട്ടികൾ പഠിക്കുന്ന സേക്രഡ് ഹാർട്ട് കലാലയത്തിന് മുന്നിലാണ്. എന്താ സംഭവം? ഇന്നിവിടെ ഒരു പ്രതിരോധ മുറ പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് ഡിഫൻസ്, വുമൺ സെൽഫ് ഡിഫൻസിൻ്റെ ഭാഗമായിട്ട് ട്വൻറ്റി ഫോർ കണക്റ്റുമായി സഹകരിച്ച് ഇവിടെ ഇന്ന് ഒരു കളരി ആശാൻ വന്ന്, വേണുഗോപാലൻ എന്ന് പറയുന്ന ഒരു കളരി ആശാൻ, വേണുഗോപാലൻ ഗുരുക്കൾ എന്ന് പറയുന്ന ഒരു കളരി ആശാനും ട്വൻറ്റി ഫോർ കണക്റ്റുമായി സഹകരിച്ച് നമ്മുടെ സേക്രഡ് ഹാർട്ട് കലാലയത്തിൽ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയിട്ട് പ്രതിരോധ മുറകൾ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിത്തടവ് എന്നൊക്കെ പറയില്ലേ, കളരി, അതിൻ്റെയൊക്കെ ആദ്യ ഘട്ടങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് മാനസികമായിട്ട് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന ഒരാൾ ഉപദ്രവിക്കാൻ വരുന്ന നമ്മുടെ സ്ത്രീകൾക്കൊന്നും അതിനെ ആത്മവിശ്വാസത്തോടെ നേരിടാനായിട്ട് നമ്മുടെ വിദ്യാർത്ഥിനികൾക്ക് പലപ്പോഴും സാധിക്കാത്തതാണ് പല പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നത്. അപ്പോൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, മുന്നിൽ നിൽക്കുന്ന ശത്രു ആരായിരുന്നാലും അതിനെ സധൈര്യ ധൈര്യത്തോടു കൂടി നേരിടുക എന്നുള്ളൊരു ഘട്ടമാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്. ട്വൻറ്റി ഫോർ കണക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും, ട്വൻറ്റി ഫോർ ചാനൽ ഒരുപാട് സാമൂഹിക പ്രതിബദ്ധത നിറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെ ട്വൻറ്റി ഫോർ കണക്റ്റുമായി സഹകരിച്ചിട്ടാണ് ഇപ്പോൾ സേക്രഡ് ഹാർട്ട് കോളേജിൽ വുമൺ സെൽഫ് ഡിഫൻസുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ വലിയ ആവേശത്തിലാണ്. നമുക്ക് തീർച്ചയായിട്ടും ഹാളിലേക്ക് കടന്നു ചെല്ലാം.
Eminent personality must be a very familiar face to most of you. Uh, a person who is handling uh, the international segment of uh, twenty-four News, international news of uh, twenty-four News, uh, none other than uh, Mister P P James. Uh, he's the editor in charge of twenty-four News. With uh, most uh, love and grace, I welcome you, sir.
അപ്പോൾ പ്രിയപ്പെട്ട ചാലക്കുടിക്കാരെ, ഇനി എസ് എച്ചിലെ പിള്ളേരുടെ അടുത്ത് വേഷം കെട്ടിന് പോകാൻ നിൽക്കണ്ട. അവർ അടിത്തടവ്, കളരി, കരാട്ടെ ഇതിൻ്റെയൊക്കെ തുടക്ക സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു. പിള്ളേർ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇനി കളി എസ് എച്ചിലെ പിള്ളേരുടെ അടുത്ത് വേണ്ട. അവർ വലിയ വെല്ലുവിളികളെ നേരിടാനായിട്ടുള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞു. ഇനി എസ് എച്ചിലെ പിള്ളേരെ തൊടാൻ നിൽക്കണ്ട കേട്ടോ. ചാലക്കുടി സേക്രഡ് ഹാർട്ട് ഓട്ടോണമസ് കോളേജിൽ മാധ്യമ മേഖലയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ജനകീയ ജനപ്രിയ ന്യൂസ് ചാനലായ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെ സാമൂഹ്യ പ്രവർത്തന ശൃംഖലയായ ട്വൻറ്റി ഫോർ കണക്ട്, കോളേജിൻ്റെ Women's Cell, Institutions Innovation Council, Innovation and Entrepreneurship Development Centre, I Q A C എന്നിവർ സംഘടിപ്പിച്ച Women's Self Defence Twenty Four News Channel Editor in Charge P P James ഉദ്ഘാടനം ചെയ്തു. ആക്ടിവിറ്റി ഓറിയന്റഡ് സെക്ഷന് നേതൃത്വം കൊടുത്തത് ആയോധന കലാക്ഷേത്ര കെ കെ ജി കളരിയിലെ വേണുഗോപാലൻ ഗുരുക്കൾ, അഖില കെ വി എന്നിവരാണ്. College Principal Professor Doctor Sister Irene, Women's Cell Coordinator Smitha Davis, I I C Coordinator Lynette Roslin Antony എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ സെക്ഷനിൽ സജീവമായി പങ്കെടുക്കുകയും അവരുടെ ശാരീരിക ക്ഷമതയും ആത്മവിശ്വാസവും ശക്തിപ്പെടുത്തുന്നതിന് വളരെയധികം പരിപാടി പ്രചോദിപ്പിക്കുകയും ചെയ്തു.
ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ തന്നെ ഒരു വലിയ പ്രസ്ഥാനമാണത്. ഒന്നര കോടി മലയാളികളെ വിദേശത്തും ഏഹ്, ഇരുന്നൂറോളം രാജ്യങ്ങളിൽ മലയാളികളുണ്ട്. ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, കേരളത്തിലെ ജനങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ സെൽഫ് ഡിഫൻസിന്റെ ഈ പരിപാടി നടത്തുന്നത്. നമ്മൾ ചാരിറ്റി രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായിരുന്നു, ചാനലിൽ കണ്ടു കാണും. ഞങ്ങളവിടെ ഒരു വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടായിരം, അതിൽ ഇന്ത്യൻ സൈന്യത്തിലെയും പോലീസിലൊക്കെ ആൾക്കാരടക്കം ഉണ്ടായിരുന്നു. നമ്മളവിടെ പുസ്തകങ്ങൾ നഷ്ടപ്പെട്ട, ടാബ് പോയ, എല്ലാ ഇതും നഷ്ടപ്പെട്ടവർക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വിതരണം ചെയ്യുന്ന ഇത് നടത്തിയിരുന്നു. വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, നൂറ് വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ചാരിറ്റി ചെയ്യുന്നതിന്റെ ഒരു കാര്യം, മറ്റുള്ളവർ കൂടി സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് ഈ തരത്തിൽ കണക്റ്റഡ് ആവണം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, സൗദിയിലെ ജയിലിൽ കഴിയുന്ന ആ, മറ്റേ വധശിക്ഷ കാത്ത് കഴിയുന്ന ആളെ മോചിപ്പിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്നത് ഞങ്ങൾ ചെയർമാൻ സൗദി അറേബ്യയിലുള്ള ആളാണ്. ആ അവിടെ നേതൃത്വത്തിലാണ് മുപ്പത്തിനാല് കോടി രൂപ നമ്മൾ കളക്ട് ചെയ്യാൻ നോക്കിയിട്ട് നാൽപ്പത്തിരണ്ട് കോടിയിലേറെ രൂപ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ലഭിക്കുന്നതുണ്ടായി. അത് ട്വന്റി ഫോർ ആണ് നമ്മൾ നേതൃത്വം നൽകിയത്. അപ്പൊ ഇതൊരു വലിയ കണക്റ്റിംഗ് ലിങ്കാണ്. ഇപ്പൊ നിങ്ങൾ നാളെ വിദേശത്ത് പോയി പഠിക്കാൻ പോയാലും നിങ്ങളെ ഈ കേരളവുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വലിയൊരു സ്വപ്നത്തിലാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അത് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതും വലിയ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ അത് ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ അത് പറയാൻ വിട്ടുപോയതാണ്. അതുപോലെ ലഹരിക്കെതിരെ എല്ലാ ക്യാമ്പസിലും ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ട്. ലഹരിയുടെ കണ്ണികളായിട്ട് മാറിയ ക്യാമ്പസുകളിൽ നിന്ന് കിട്ടിയ സൂചനകൾ വെച്ച് പോലീസും ആന്റി നാർക്കോട്ടിക്സ് വിങ്ങും നൂറുകണക്കിന് ഈ ഡ്രഗ് പെഡ്ലേഴ്സിനെ പിടികൂടിയിട്ടുണ്ട്. അപ്പൊ അതൊരു കൊച്ചിയൊക്കെ ഇതിന്റെ ഒരു വലിയ കേന്ദ്രമാണ്, ഡെഡ്ലി കേന്ദ്രമാണ്. രാത്രി ഒരുപാട് പേരെ, ചെറുപ്പക്കാരെ ഏഹ്, വല വീഴ്ച വീഴ്ത്തി കൂടെ കൊണ്ടുപോയ ഇതിൽ നിന്ന് വലിയ മോചനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്റർനാഷണൽ ഡ്രഗ് പെഡ്ലേഴ്സ് ഒക്കെ കേരളത്തെ വലിയൊരു മാർക്കറ്റായി മാറ്റാൻ ശ്രമിക്കുകയാണ്. നിങ്ങളൊക്കെ ജാഗരൂകരായിരിക്കണം. അത് കൂടുതൽ പെൺകുട്ടികളിലല്ല, ആണുങ്ങളിലാണ് അവർ കൂടുതലായിട്ട് ശ്രദ്ധയൂന്നുന്നത്. പെൺകുട്ടികൾ അത്ര പെട്ടെന്ന് റീച്ചബിൾ അല്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. അപ്പൊ അത് ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനും നമ്മൾ കേരളം ഒട്ടാകെ നടത്തുന്നുണ്ട് ഇതിന്റെ ഭാഗമായിട്ട്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
ഞാൻ sister doctor sister Irene, Chalakudy Sacred Heart College Autonomous പ്രിൻസിപ്പളാണ്. നമ്മുടെ ഈ കലാലയം ഒരു വിമൻസ് കോളേജാണ്. അതിനാൽ തന്നെ ട്വൻറ്റി ഫോർ കണക്റ്റിൻ്റെ ഭാഗമായിട്ട് വിമൻസ് ഡിഫൻസ് പ്രോഗ്രാം ഇവിടെ നടത്തുവാനായിട്ട് ഞങ്ങളുടെ ഈ കലാലയം വേദിയായതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കലാലയത്തിലെ വിദ്യാർത്ഥിനികളെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കു എത്തിക്കുന്ന സമയത്ത് അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടുവാനായി ഇത്തരത്തിലുള്ള ഡിഫൻസ് പ്രോഗ്രാം ഒത്തിരിയേറെ സഹായകമാണ്. അതിനായി പി പി ജെയിംസ് സാറ് തുടക്കത്തിൽ കുട്ടികളെ ഒത്തിരിയേറെ മോട്ടിവേറ്റ് ചെയ്യും, അവരിലുള്ള ആ ഒരു ലക്ഷ്യബോധത്തെ ഉണർത്തുകയും തങ്ങളുടേതായ ശക്തി മനസ്സിലാക്കുവാൻ ഉപ- ഉപകരിക്കുന്ന വിധത്തിലുള്ള നല്ലൊരു ടോക്ക് നടത്തുകയുണ്ടായി. തുടർന്ന് വേണുഗോപാലൻ ഗുരുക്കൾ ഇവിടെ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം തന്നെ ഇവിടെ വന്നിട്ട് കുട്ടികൾക്ക് ഈ കളരി അഭ്യസിപ്പിക്കുകയാണ് ഇവിടെ. അതിൻ്റെ പ്രാരംഭ കാര്യങ്ങൾ ഇവിടെ അഭ്യസിപ്പിച്ച് വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഒത്തിരിയേറെ അത് ഇൻട്രസ്റ്റ് ആവുകയും കളരി പഠിക്കാനും അതല്ലെങ്കിൽ ഒരു സെൽഫ് ഡിഫെൻസ് തങ്ങൾ സ്വന്തമാക്കണം എന്നുള്ള മോട്ടിവേഷൻ ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഈ ട്വൻറ്റി ഫോർ കണക്ട് പ്രോഗ്രാം ഞങ്ങളുടെ എസ് എച്ച് കലാലയത്തിലെ പെൺകുട്ടികൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്രദമായി എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്.
എല്ലാവരുടെയും സ്ത്രീകളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ, പണ്ട് നമ്മൾ കഥകൾ കേട്ട പോലെ ഏതോ ഒരു രാജകുമാരൻ നമ്മളെ രക്ഷിക്കും, കഥ അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന പോലെ ഏതോ ഒരു ഹീറോ നമ്മളെ ഒന്ന് രക്ഷിക്കും എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു കണ്ടീഷനിങ്ങിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ ജീവിച്ചിട്ട് ആക്ച്വലി കാര്യമില്ല എന്നുള്ളതാണ് ഇങ്ങനെയുള്ള സെൽഫ് ഡിഫൻസ് ക്ലാസ്സുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ സംരക്ഷകർ ആര് തന്നെ ആവണം, നമ്മൾ തന്നെ ആയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ അറിയുന്ന പോലെ തന്നെയുള്ള ഒരു ബേസിക് സ്കില്ലാണ് ഫിസിക്കൽ സ്ട്രെങ്ത് കൂട്ടുക എന്നുള്ളത്. അപ്പോൾ ഫിസിക്കൽ സ്ട്രെങ്ത് കൂടുമ്പോൾ, സാർ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, ഫിസിക്കൽ സ്ട്രെങ്ത് കൂടുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും, നമ്മുടെ നടപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഇരിപ്പിൽ ഒക്കെ അത് റിഫ്ലക്ട് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ കുറച്ചിങ്ങനെ ഫീബിളായിട്ടിരിക്കുമ്പോഴാണ് ആളുകൾ നമ്മളെ ഇന്റിമിഡേറ്റ് ചെയ്യാൻ വരുന്നത്. നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആയി കഴിയുമ്പോൾ ആൾക്കാർക്ക് നമ്മളെ ഇന്റിമിഡേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത വളരെ കുറയാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളിങ്ങനെ വിജിലന്റ് ആയി, സ്ത്രീകളുടെ ഒരു പ്രശ്നമാണ്, നമ്മുടെ കംഫർട്ടബിൾ സ്പേസുകളിൽ അല്ലാതെ ഏത് സ്ഥലത്ത് പോയാലും നമ്മൾ എപ്പോഴും വിജിലന്റ് ആയിരിക്കില്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നോ നോക്കിയാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്ക് ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ആരും നമ്മളെ അടുത്തോട്ട് പോലും വരില്ല.